വിജയവഴിയിൽ വീണ്ടും ഒമാൻ, ലോകകപ്പ് യോഗ്യതാ പ്രതീക്ഷകൾ നിലനിർത്തി. ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് മൂന്നിടത്ത് കരിമരുന്ന് പ്രയോഗം. പി ബി സലീം മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്ക് വേണ്ടിയുള്ള ഫുട്ബോൾ ടൂർണമെന്റ് ഇന്ന്. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ലോകകപ്പ് യോഗ്യത മൂന്നാം റൗണ്ടിലെ നിർണായക മത്സരത്തിൽ ഒമാന് വിജയം. സുൽത്താൻ കാബൂസ് സ്പോർട്സ് കോംപ്ലക്സിൽ നടന്ന മത്സരത്തിൽ പലസ്തീനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചാണ് ഒമാൻ വീണ്ടും വിജയവഴിയിൽ തിരിച്ചെത്തിയത്. മത്സരം സമനിലയിലേക്ക് നീങ്ങുമെന്ന് തോന്നിച്ച അവസരത്തിലാണ് എൺപത്തിമൂന്നാം മിനിറ്റിൽ മുഹസിൻ അൽ ഖസാനി വിജയ ഗോൾ നേടിയത്. ഇതോടെ അടുത്ത റൗണ്ടിലേക്ക് ഗ്രൂപ്പിൽ നിന്ന് നേരിട്ട് യോഗ്യത നേടാമെന്നുള്ള ഒമാന്റെ പ്രതീക്ഷയും നിലനിർത്താനായി. ആദ്യ പകുതിയിൽ ഗോളൊന്നും അടിക്കാതെ ഇരു ടീമുകളും പിരിയുകയായിരുന്നു. സ്വന്തം കാണികൾക്ക് മുന്നിൽ മികച്ച വിജയം പ്രതീക്ഷിച്ച് ഇറങ്ങിയ ഒമാനെ പ്രതിരോധ കോട്ട കെട്ടി വരിഞ്ഞു മുറുക്കുകയായിരുന്നു പലസ്തീൻ. ഒമാന്റെ പല മുന്നേറ്റങ്ങളും പലസ്തീൻ പ്രതിരോധത്തിൽ തട്ടി അകന്നു പോകുകയായിരുന്നു. ഇതിനിടയ്ക്ക് ചില കൗണ്ടർ അറ്റാക്കുകളിലൂടെ ഒമാനെ വിറപ്പിക്കാനും എതിരാളികൾക്കായി. രണ്ടാം പകുതിയിൽ ജീവൻ മരണ പോരാട്ടത്തിനായിരുന്നു ഇരു ടീമുകളും ഇറങ്ങിയിരുന്നത്. ഇതിന്റെ വീറും വാശിയും കളത്തിൽ കാണാമായിരുന്നു. കളി അവസാന മിനിറ്റുകളിലേക്ക് നീങ്ങവെ മൊഹസിൻ അൽ ഗസാനിയിലൂടെ ഒമാൻ വിജയം തട്ടിയെടുത്തു. ഗ്രൂപ്പ് ബിയിൽ അഞ്ച് കളിയിൽ നിന്ന് പതിമൂന്ന് പോയിന്റുമായി ദക്ഷിണ കൊറിയ ഏറെക്കുറെ അടുത്ത റൗണ്ടിലേക്കുള്ള സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. എട്ട് പോയിന്റ് വീതമുള്ള ജോർദാനും ഇറാഖുമാണ് യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനത്തുള്ളത്. ആറ് പോയിന്റുമായി ഒമാൻ നാലാം സ്ഥാനത്താണ്. ഒമാന്റെ അടുത്ത മത്സരം നവംബർ പത്തൊൻപതിന് മസ്കറ്റിൽ ഇറാഖിനെതിരെയാണ്. രാജ്യത്തിന്റെ അൻപത്തിനാലാം ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് മൂന്നിടത്ത് കരിമരുന്ന് പ്രയോഗം നടത്തുമെന്ന് നാഷണൽ സെലിബ്രേഷൻസ് ജനറൽ സെക്രട്ടേറിയറ്റ് അറിയിച്ചു. നവംബർ പതിനെട്ടിന് മസ്കറ്റിലെ അൽഖൂദ്, സലാലയിലെ ഇത്തീൻ, ഇരുപത്തിയൊന്നിന് ഖസബിലെ ദബ്ദബ എന്നിവിടങ്ങളിൽ രാത്രി എട്ട് മണിക്കായിരിക്കും കരിമരുന്ന് പ്രയോഗം. ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ദേശീയ ദിനാഘോഷത്തിൽ കരിമരുന്ന് പ്രയോഗം തിരിച്ചെത്തുന്നത്. കഴിഞ്ഞ വർഷം ആഘോഷങ്ങൾ ഔദ്യോഗിക പരിപാടികളിൽ മാത്രം ഒതുങ്ങിയപ്പോൾ അതിനു മുൻപത്തെ വർഷം വെടിക്കെട്ടിന് പകരം ലേസർ ഷോകളായിരുന്നു നടത്തിയിരുന്നത്. ദേശീയ ദിനാഘോഷ ഒരുക്കത്തിലാണ് നാടും നഗരവും. പി ബി സലീം മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്ക് വേണ്ടിയുള്ള Welfare Cup twenty twenty four season two football tournament ഇന്ന് വൈകിട്ട് മൂന്ന് മണി മുതൽ മബേല മാൾ ഓഫ് മസ്കറ്റിന് സമീപം അൽഷാദി ഫുട്ബോൾ ഗ്രൗണ്ടിൽ നടക്കും. മസ്കറ്റിലെ പ്രഗത്ഭരായ പതിനാറ് ഫുട്ബോൾ ടീമുകൾ മാറ്റുരയ്ക്കുന്ന വെൽഫെയർ കപ്പ് കായിക പ്രേമികളായ പ്രവാസി മലയാളികൾക്ക് ഒരു വേറിട്ട അനുഭവം സമ്മാനിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഫുട്ബോൾ കളികൾക്ക് പുറമെ പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ടൂർണമെന്റും ഉണ്ടായിരിക്കും. കൂടാതെ കുടുംബങ്ങൾക്കും കുട്ടികൾക്കുമുള്ള രസകരങ്ങളായ കളികളും മത്സരങ്ങളും ടൂർണമെന്റിന്റെ ഭാഗമായി മൈതാനിയിൽ പ്രത്യേകം സജ്ജീകരിക്കുമെന്നും കഴിഞ്ഞ തവണത്തെ പോലെ വലിയ ജനാവലിയെ ഇത്തവണയും പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ടൂർണമെന്റ് ചെയർമാൻ സാജിദ് റഹ്മാൻ പറഞ്ഞു.
ബുറൈമിയിൽ ഇന്ത്യൻ പ്രവാസി സമൂഹവുമായി കൂടിക്കാഴ്ച നടത്തിയ Indian ambassador Amit Narang. Buraimi governorate സന്ദർശനത്തിന്റെ ഭാഗമായായിരുന്നു ആശയവിനിമയം നടത്തിയത്. വിവിധ വിഷയങ്ങൾ പ്രവാസികൾ അംബാസഡറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. വിദേശത്ത് ഇന്ത്യൻ സംസ്കാരവും മൂല്യങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇന്ത്യക്കാരുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനും മികച്ച ബന്ധം വളർത്തിയെടുക്കുന്നതിനും ഇന്ത്യൻ എംബസി പ്രതിജ്ഞാബദ്ധമാണെന്ന് അമിത് നാരംഗ് പറഞ്ഞു. അംബാസഡറുടെ ബുറൈമി സന്ദർശനത്തിന്റെ ഭാഗമായി ഓപ്പൺ ഹൌസും നടത്തിയിരുന്നു. ബുറൈമിയിൽ പ്രവർത്തിക്കുന്ന ഒമാനിലെ ഏറ്റവും വലിയ പാൽ ഉൽപാദന കേന്ദ്രമായ മസൂൺ ഡയറിയിലെത്തിയ അംബാസഡറെ മാനേജ്മെന്റ് പ്രതിനിധികൾ ചേർന്ന് സ്വീകരിച്ചു. ഇവിടെ തൊഴിലെടുക്കുന്ന ഇന്ത്യൻ തൊഴിലാളികളുമായി അംബാസഡർ സംസാരിച്ചു. ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് തെരഞ്ഞെടുത്ത ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് സൂപ്പർ സെയിലുമായി ഒമാന്റെ ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയർ. വെറും ഇരുപത്തിയെട്ട് റിയാലിന് ജനപ്രിയ സ്ഥലങ്ങളിലേക്ക് യാത്ര നടത്താനുള്ള സൗകര്യമാണ് പരിമിതകാല ഓഫറിലൂടെ ഒമാൻ എയർ ഒരുക്കിയിരിക്കുന്നത്. മാലദ്വീപ്, Zurich, Milan, Phuket, Moscow, Rome എന്നിവയുൾപ്പെടെയുള്ള എയർലൈനിന്റെ നെറ്റ്വർക്കിലുടനീളം യാത്രക്കാർക്ക് ഈ ഓഫർ ആസ്വദിക്കാവുന്നതാണ്. നവംബർ പതിനെട്ട്, പത്തൊൻപത് തീയതികൾ ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും ഈ ആനുകൂല്യം ലഭിക്കുക. വൺ വേക്കും റിട്ടേണും പ്രൊമോഷൻ ലഭ്യമാണ്. Europe, Far East, Africa, G C C, Indian ഉപഭൂഖണ്ഡം എന്നിവിടങ്ങളിലുടനീളമുള്ള ചില നഗരങ്ങളിലേക്കും ഈ നിരക്കിൽ യാത്ര നടത്താൻ സാധിക്കും. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.